ഹായ് ഗൈസ്, സിബിൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടാ. നിങ്ങൾ കണ്ടില്ലേ, ആള് ഫോണിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് അവൻ്റെ കയ്യിലുള്ള കുറേ തള്ളുണ്ട്. തള്ള് മാത്രമല്ല, രസകരമായ കുറച്ച് തമാശകളുണ്ട്, പണ്ട് കാലത്തുള്ളതാണ്. അപ്പോൾ ഇതൊന്നും കൂടി പറയിച്ചിട്ട് ഞാനത് നിങ്ങളെയും കൂടി കേൾപ്പിക്കാനുള്ളൊരു പണിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളാരും സംസാരിക്കരുത്, മിണ്ടാതിരുന്ന് കേട്ടോണം. ഓക്കെ, അപ്പോൾ ഡൺ. എന്നിട്ട്
ശംഖ്
പൊട്ടൻ ശങ്കൂതിയോ? പൊട്ടൻ എങ്ങനെ ശങ്കൂതി?
വേറെ സംഭവം ഉണ്ടായല്ല, വേറെ പൊട്ടനാ.
അല്ല, ഇത് പറ, പൊട്ടൻ്റെ കഥ പറ. ഇപ്പൊ പറഞ്ഞില്ലേ പൊട്ടൻ ശങ്കൂതിന്ന്, അങ്ങനെ എന്താ പറഞ്ഞു?
പക്ഷെ തത്വം പറഞ്ഞാണ്.
ഓ, തത്വമായിരുന്നു ഇത്. ഇതൊക്കെ തത്വമാ. ആ, എന്നിട്ട് ഇത് ഇതാ പിന്നെ ക്ലോ സാധാരണ മണ്ണിലല്ലേ ചെയ്തേ? ആ,
മണ്ണില് സാധാരണ നമ്മളിങ്ങനെ ചെയ്യണമെന്ന് വെച്ചാല് ഇങ്ങനെ ചെയ്യണ്ട. പക്ഷെ ഇത് അവർക്ക് അറിയാൻ പാടില്ല ഒന്നാമത്തെ കാര്യം. പിന്നെ അവർക്ക് ലേശം അവർക്ക് അറിഞ്ഞിട്ടില്ല, അവർ ജന്മത്തിൽ കണ്ടിട്ടില്ല ഈ സാധനം.
എന്ത് യൂറോപ്യൻ ക്ലോസറ്റ് എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന്? ഓക്കെ, പിന്നെ എങ്ങനെ ഇത് മണ്ണിൽ കുഴിച്ചിടുന്നെന്ന് ആരാ പറഞ്ഞു കൊടുത്തേ?
അവരുടെ ഓരോ നിഗമനം, അവരങ്ങനെ കുഴി വേറെ മൺവെട്ടി എടുത്ത് നേരെ സാധനം സെറ്റ് ചെയ്ത് സിമെന്റൊക്കെ എല്ലാ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. കാരണം അവർ പണിക്കാരാണ്, മൂന്ന് പേര് ചെയ്ത പണിയാണ്.
ഓ, എന്നിട്ട് അതിൻ്റെ മണ്ടയിൽ ഇരുന്നാൽ മതിയല്ലോ എന്നായിരിക്കും പുള്ളിക്കാരുടെ വിചാരം.
അവര് തുറക്കുകയും ചെയ്യുക.
തുറക്ക് തുറക്കുകയും ചെയ്യാം. അത് അടിപൊളി. എന്നിട്ട് പിന്നെ സിമെൻറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത്.
ഞാനൊന്നും ഉണ്ടായില്ല, ഞാൻ വൈകിട്ടാണ് വന്നത്.
പിന്നെ സിബിനായിരിക്കും ഈ ഐഡിയ പറഞ്ഞു കൊടുത്തേ.
ഇല്ലില്ല, ഞാൻ പറഞ്ഞ എടാ ഇവിടെ ബാത്റൂമിന്റെ പണി തീരാനുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഹാളിൽ ഇച്ചിരി വർക്ക് കൂടി ഉണ്ടെന്ന് പറഞ്ഞു. തേപ്പുണ്ട്, ഒരു സൈഡ് തേച്ചിട്ടില്ല, അത്രേ ഉള്ളൂ. ഈ ബാത്ത് അപ്പൊ ഈ തേപ്പ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീരുമല്ലോ. ബാത്റൂമിന്റെ പണി ഇന്നത്തോണ്ട് തീർക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ചെയ്ത പണിയാണ്. അന്നത്തെ രാവിലെ തന്നെ ഇവന്മാർ നല്ല കഴിച്ചു.
കഴിച്ചിട്ടുണ്ട്. അപ്പോൾ യൂറോപ്യൻ ക്ലോസറ്റ് ശരിക്കും പറഞ്ഞാൽ മണ്ണിൽ സാധാരണ ഇന്ത്യൻ ക്ലോസറ്റ് കുഴിച്ചിടുന്ന പോലെ കുഴിച്ചിട്ട്.
എന്നിട്ടാണ് ആ അവനങ്ങനെ അവരങ്ങനെ ചെയ്ത സെറ്റപ്പാണ്, വേറെ ഒന്നുമില്ല അതിനകത്ത്.
എനിക്ക് വയ്യ, പാവമുണ്ട് കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല, ആകെ ഇത്ര ചെയ്തിട്ടുള്ളൂ അല്ലേ?
അവ ഇതും ചെയ്തു, അത് ഉറക്കുകയും ചെയ്തു, അത് നശിഞ്ഞു പോവുകയും ചെയ്തു. എന്താ ടേസ്റ്റ് ഇത്?
അതല്ല, എന്താ പറയുക, മദേഴ്സ് മിൽക്കിൽ ചായ ഇട്ടില്ലേ, ആ കഥ പറ.
പിന്നെ
പറ. അതെന്താ സംഭവം?
അതൊന്നുമില്ല, ചായ ഇങ്ങനെ കട്ടനുണ്ട് മറ്റതുണ്ട് മിക്സ് ചെയ്തടിച്ചാണ്.
ക മിക്സ് ചെയ്തടിച്ചു.
ആ രണ്ട് സാധനം, ഒന്ന് കട്ടനും പിന്നെ ഒന്ന് പാല് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു ഗ്ലാസ്സിൽ.
ആ, ഗ്ലാസ്സിൽ.
അപ്പൊ വേറൊരു ചേട്ടൻ പണിക്ക് വരുന്ന ചേട്ടൻ പുള്ളിക്കാരൻ പാല് പാല് മാത്രം കുടിക്കുകയുള്ളൂ. അപ്പൊ ഈ ഒരു ചേട്ടൻ കണ്ണിലെന്തുകൊണ്ട് പോയിട്ട് ഇങ്ങനെ വെൽഡ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഓ,
എന്താ പോയിട്ടപ്പോ ഇത് ഒഴിക്കണമെന്ന് പറഞ്ഞു, ഈ സംഭവം ഒഴിക്കണമെന്ന് പറഞ്ഞു.
ഏതൊഴിക്കണമെന്ന് പറഞ്ഞു? മുലപ്പാൽ.
ആ അത് ഒഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് കൊണ്ടുവന്നു വെച്ചു.
ആ
നേരെ ഇപ്പുറത്തും ഇത് ചെയ്തു.
ആ, അപ്പോൾ അവർ പറഞ്ഞ ഉടനെ ഈ സാധനം അവിടെ റെഡിയായിരുന്നോ?
ആ സാധനം അപ്പുറത്ത് രണ്ട് വീട് അപ്പുറം ഒരു കല്യാണം കഴിഞ്ഞിട്ടുള്ള പ്രസവിച്ചുള്ള ചേച്ചിയാണ്, അവരെ കൊണ്ടുവന്നു. അപ്പോൾ അവരെ വീട്ടിൽ തന്നെ സംഭവം റെഡിയാക്കി. വേറെ ആളെ വിട്ട് ചേച്ചീനെ വിട്ടിട്ട് റെഡിയാക്കി. സംഭവം ഇത്ര വിട്ടിപ്പോൾ ചായ കുടിക്കുന്ന സമയം രാവിലെ പത്തര പതിനൊന്ന് മണിയായി. അപ്പോഴേക്കും പുള്ളി കട്ടനൊക്കെ കുടിക്കുള്ളൂ. ഈ പുള്ളിക്കാരൻ കട്ടനും കുടിക്കും മറ്റതും കുടിക്കും. കട്ടനും ഈ സാധനം കണ്ടപ്പോൾ പുള്ളി വെച്ച് പാൽ ചായ കുടിച്ച് വേസ്റ്റ് ആക്കണ്ടല്ലോ ചെയ്ത് പാലും വെള്ളം മിക്സ് ചെയ്ത് കുടിച്ചതാ.
അപ്പോൾ ഒരു ഗ്ലാസ് ചായ എടുക്കാനുള്ള മുലപ്പാൽ കിട്ടിയാ?
അത്ര ഉണ്ടായുള്ളൂ, കുറച്ചുള്ളൂ, ഒരു പെഗ് ആ പകല്ല, അതിലും ഇത്തിരി കൂടെ ഉണ്ടായുള്ളൂ.
ആ, കുറച്ച്.
മറ്റേ കുടിച്ചിട്ട് ബാക്കിയാണെന്ന് എഴുതിയിട്ടാണ് ഇവൻ എടുത്ത് ഇയാളുടെ ഒഴിച്ചത്.
ഏ.
ഒഴിച്ച് നേരെ കുടിച്ചു. പുള്ളി നല്ല ടേസ്റ്റ് ഉണ്ടായെന്ന് പറഞ്ഞു.
ചുമ്മാ തള്ളല്ലേ ഇത്?
ഇല്ല, ഞാൻ ഈ സംഭവം എല്ലാവർക്കും അറിയാം. ഞാൻ പറയാം, സുജിത്തിന്, അമ്പാടിക്ക് എല്ലാവർക്കും അറിയാം.
ഏ.
ആറ് ഏഴ് പേർക്കും ഈ സംഭവം അറിയാം. കാരണം ഇത് നടക്കുമ്പോൾ സ്പോട്ടിൽ മൂന്ന് പേരുണ്ടായിരുന്നു. വൈകിട്ട് ഞങ്ങൾ വന്നപ്പോൾ അറിയണ്ടായി. കണ്ണിൽ കുറച്ച് ഒഴിച്ച്
ഏ, രണ്ടാമത് കണ്ണിൽ അല്ല, ഒരു മിനിറ്റ്, ഇനിയിപ്പോൾ കണ്ണിലൊഴിക്കണമെങ്കിൽ ഇനി വേറെ ഇല്ലല്ലോ.
വേറെ അല്ല, അത് കൊള്ളു പുള്ളി അടിച്ചില്ലേ പാവം.
അയ്യോ എനിക്ക് വയ്യ.
ഈ പിന്നെ വേറെ ആരോ കുറേ ആൾക്കാരുണ്ട്.
മറ്റേ വാട്സാപ്പ് വാട്സാപ്പിന്റെ എന്താ മൊബൈൽ ഫോണിൻ്റെ ഒരു സംഭവം ഇല്ലായിരുന്നു സിബിനെ, അതെന്താ?
കുഞ്ചി അത് വാട്സപ്പ് ഇവരെന്താണെന്ന് അറിയാൻ പാടില്ലായിരുന്നു നമ്മുടെ കൂട്ടുകാരന്.
വാട്സാപ്പ് എന്താ അറിയത്തില്ല. എന്നിട്ട് എന്ത് ചെയ്ത്?
അവനറിയില്ല. അവൻ വാട്സപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വിചാരിച്ചു മിക്സിയോ അങ്ങനെ എന്തോ ഒരു ഉപകരണമാണെന്നാണ് അവൻ്റെ വിചാരം.
ഓ, ഈ മൊബൈൽ ഫോൺ പോലെ തന്നെ വേറൊരു സാധനമാണെന്നാണ്.
ആ മൊബൈൽ ഒരു ഉപകരണം, അതായത് ഇപ്പോൾ നമ്മൾ നിത്യോപയോഗ സാധനം പോലെ ഇപ്പോൾ ടി വി, ഫ്രിഡ്ജ്, അങ്ങനെ നമ്മൾ വാട്സപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇവനറിയാൻ പാടില്ല എന്താ സംഭവം എന്ന്.
ആ മനസ്സിലായി.
ഇവൻ വിചാരിച്ചതെന്ന് വെച്ചാൽ എന്തോ ഒരു ഉപകരണം.
ആ
അപ്പോൾ ഫോണിലാണ് വാട്സപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഇവൻ ഫോണാണ് വാട്സപ്പ് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അത് ആ അതിനുള്ളിലുള്ള ഒരു ആപ്പാണെന്നുള്ള കാര്യം ഇവർക്കറിയില്ല.
അച്ഛാ അച്ഛാ ആ അറിയില്ല. ഓക്കെ.
അങ്ങനത്തെ ഒരു ആളാണ്.
എന്നിട്ട് ഫോണ് കിട്ടി. വാട്സാപ്പ് എങ്ങനെയാ നോക്കിയത്?
പിന്നീട് അവനെ പറഞ്ഞ് മനസ്സിലാക്കി ഇതാണ് സംഭവം ഇതാണെന്ന്. അപ്പം എന്നിട്ടും പുള്ളിക്ക് അതൊരു വ്യക്തത വന്നിട്ടില്ല അതിനകത്ത്.
അല്ല, ഫോൺ എടുത്തിട്ട് പുള്ളി ആ ഒരു ആക്ഷൻ കാണിച്ചല്ലോ, അത് കാണിക്ക്.
പുള്ളി അത് തിരിച്ചു മറിച്ചൊക്കെ നോക്കിയത് തന്നെ.
എങ്ങനെ കാണിച്ചു? ഫോൺ കൊണ്ട് കാണിച്ച്?
ഫോണെടുത്തിട്ട് വെച്ചിട്ട് ഇത് വാട്സപ്പ് ഉണ്ടെന്ന് പറഞ്ഞു.
ഏ.
വാട്സപ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഫോൺ കൈ പിടിച്ചിട്ടാണ് കാണിച്ചത്.
ആ
അപ്പം നമുക്കറിയില്ല വാട്സപ്പ് എന്താണെന്ന്.
ആ
പിന്നെ എടുത്തിട്ട് നേരെ ഇങ്ങനെ ഇങ്ങനെ നോക്കണം, ഉള്ളിലൊക്കെ നോക്കണം, കൊട്ടിയൊക്കെ നോക്കിയിട്ടുണ്ട്.
പൊട്ടി നോക്കി.
ഫോണിൽ നോക്കിയിട്ട് കൊട്ടിയെ നോക്കണത് ഇങ്ങനെ ചെവിട്ടിലൊക്കെ ചെയ്യും.
ആ ആ ആ
അപ്പം പിന്നീടാണ് പറഞ്ഞ് മനസ്സിലാക്കിയത് ഫോണിലൊരു പച്ച കളറിലെ ആപ്പാണ് ഈ പറഞ്ഞ സംഭവം.
Okay okay okay.
പുള്ളി ചെയ്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണ സമയത്ത് മാസ്കിൽ കുറച്ച് മണ്ണൊക്കെ നിറച്ച് പയർ വിത്ത് വെച്ചിട്ട് ഇങ്ങനെ കുളത്തിലിട്ട് വീടിൻ്റെ ഹാങ് പൂന്തോട്ടത്തിൻ്റെ അവിടെ മാസ്ക് മാസ്കിൽ വെച്ചാണ്.
മാസ്കിലോ? ആ ആ ആ
മാസ്കിൽ വെച്ചിട്ട് നല്ല വില കൂടിയ മാസ്കായിരുന്നു. ആ മാസ്കിൻ്റെ ഉള്ളിൽ നിറച്ച് കുറച്ച് ആവറേജ് മണ്ണിട്ടിട്ട് അത് പയറിൻ്റെ വിത്തും കുറച്ച് സാധനങ്ങളൊക്കെ ധാന്യങ്ങളൊക്കെ നട്ട് വെച്ച് അത് മുള വന്നത് പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മുളച്ചു. അത് കൊണ്ടുപോയി അവിടെ വീടിൻ്റെ അവിടെ ഇങ്ങനെ അഴ പോലെ കെട്ടിയിട്ടുണ്ടായിരുന്നു.
ആ
അതിന്മേൽ കുള ഇങ്ങനെ ചെടി വള്ളിപ്പടർപ്പൊക്കെ ഉള്ളായിരുന്നു. അതിനകത്ത് ചെയ്ത് വെച്ച പണിയാണ്. ഹെൽത്തിൽ നിന്ന് ആൾ വന്നിട്ട് ഇത് മുഴുവൻ കണ്ടിട്ട് ചിരി തുടങ്ങി കംപ്ലീറ്റ്.
ഉം. ഓ മറ്റേ ഞാൻ പറയാം, മാസ്കിന്റെ രണ്ട് ഇതുണ്ടല്ലോ, ഹ- ഈ ചെവിയിലിടുന്ന സംഭവം, അതിൽ അതിലിങ്ങനെ തൂക്കിയിട്ട് ആ ആ, കെട്ടിയിട്ട് മണ്ണിട്ട്.
ആ ചെവിയെണ്ണ അതിനെ കെട്ടിവെച്ചു. അത് കറക്റ്റ് ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്. അപ്പം വെള്ളം ഒഴിച്ചാൽ ഈർപ്പം അടി കൂടി ഇങ്ങനെ താഴ്ന്ന് പൊക്കോളും.
ആ പൊക്കോളും പൊക്കോളും.
ആ അപ്പം ഇത് പെട്ടെന്ന് തന്നെ അത് മുളച്ചു. സംഗതി മുളച്ച് പൂക്ക കായ്ക്കൊക്കെ ചെയ്ത് അടിപൊളി ഐഡിയ.
ആ നല്ല ഐഡിയ അല്ലേ?
അപ്പോൾ ഹെൽത്തിന്റെ ആൾക്കാർ കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് രൂപയുടെ മാസ്കല്ലേ കൊടുത്തത്, വില കൂടിയ മാസ്കാണ് കൊടുത്തത്, പത്ത് നൂറ് രൂപ മാസ്കാണ് കൊടുത്തത്.
ആ ആ
ഇയാൾ ചെയ്ത പണിയാണത്.
സംഭവം എന്നറിയോ? അതെന്താ സംഭവം എന്നറിയോ? ഒന്നാമത്തെ കാരണം കോവിഡ് സമയത്ത് എന്ന് പറഞ്ഞാൽ ആളുകളുടെ ഫുള്ള് റിലയം പോകുന്നതാണ്. സീ കള്ള് കുടിക്കാത്തവർക്കും പുകവലിക്കാത്തവർക്കും മരുന്ന് കഴിക്കുക സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്കും ഒന്നും കിട്ടാത്തൊരവസ്ഥയല്ല.
ഉം.
അപ്പോൾ ആ സമയത്ത് എന്താ ഇവർക്ക് ചെയ്ത് കാട്ടേണ്ടതെന്ന് അറിയത്തില്ല. എന്തോരം മണ്ടത്തരങ്ങൾ ആ സമയത്ത് ചെയ്തിട്ട്. പക്ഷേ അതൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
ഉം.
ഒരുപാട് നമ്മൾ comedy ചെയ്തത് കാര്യങ്ങൾ. പക്ഷേ പിന്നീട് ഒത്തിരി കാര്യങ്ങൾ കോവിഡ് സമയത്ത് ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഉം. ഇത്
ഡേറ്റ് കഴിഞ്ഞ ലോട്ടറി.
പുള്ളി അങ്ങനെയൊക്കെ ചെയ്യുന്നേ. ഇത് വിറ്റാണെങ്കിൽ ചിലപ്പോൾ ചിലർ അവിടെ വെക്കും, തറയുണ്ട് അവിടെ കൊണ്ട് ഇങ്ങനെ വലിച്ചെറിഞ്ഞ കളയുന്നില്ല.
ആ
പുള്ളി അവസാനം നിവർത്തിയാണ് വെച്ച് ആരുടെ എടുത്തോണ്ട് പോയത്.
ആ ഷോ
മദ്യപിച്ചിട്ട് വന്ന ആൾക്കാരാണെന്ന് ആലോചിക്കണം. അപ്പൊ അവർക്കറിയാൻ പാടില്ല സംഭവം ഒന്നും.
ആ ആ ആ ആ
അവർക്ക് ഈ വൈകിട്ടായപ്പോൾ രണ്ടരടിക്കാനുള്ള കാശ് കിട്ടി, നേരെ പോയി. പിന്നെ മനസ്സിലായി സാധനം ഇതാണെന്ന്.
ഔട്ട് ഓഫ് ഡേറ്റഡ് ആണ്.
ഡേറ്റ് കഴിഞ്ഞ് ഇവര് നോക്കിയപ്പോൾ ഇവരും കഴിച്ചിട്ടുണ്ട്, വന്നവരും കഴിച്ചിട്ടുണ്ട്, ഇയാളും കഴിച്ചിട്ടുണ്ട്. വന്നവർക്ക് ഇച്ചിരി ഇതായിരുന്നു, ഓഫായിരുന്നു. അത് തന്നെ സംഗതി.
മറ്റേ ആനേൻ്റെ എന്തൊരു സംഭവം ഉണ്ടായിരുന്നില്ലേ?
ആ ഈസി പിക്ക് ചെയ്തൂടെ.
എ സിയാ? ആ അതാണ് എ സി ആണ് ഇപ്പോഴത്തെ. അല്ലടോ, അത് ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. മറ്റേ ഏതൊരു നുണപറച്ചിൽ സംഭവത്തിനകത്തൊരു അനാഥൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ടായില്ലേ? അതെന്താ അത്?
അനാഥനാണെന്ന് പറഞ്ഞത് ഒറ്റ ഇതിൽ ഡയലോഗ് പറഞ്ഞതാ.
അതായത് അതിൻ്റെ
നുണ പറച്ചിൽ മത്സരമാണ് ഓണപ്പരിപാടിയുടെ. അതിനകത്ത് മത്സരം, ആ മത്സരത്തിൽ ഫസ്റ്റ് ഏറ്റവും നന്നായിട്ട് നുണ പറയുന്ന ആൾക്ക് ഫസ്റ്റ് പ്രൈസ്.
ഓണപ്പരിപാടിയുടെ നുണപറച്ചിൽ പരിപാടി. ആ
ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു കപ്പും ഇതുമാണ്, വലിയ കപ്പാണ് അന്ന് ആ ടൈമിൽ രണ്ടായിരത്തി ഒമ്പതിൽ ആ കാലഘട്ടത്തിൽ. അപ്പം അതിനകത്ത് ഒറ്റ ഡയലോഗ് പറഞ്ഞാണ് ഒരുത്തൻ, ഞാൻ ആ ആ, അങ്ങനല്ല എന്തുകൊണ്ടും പറയാ.
ആ ഒരു ഡയലോഗേ പറയാൻ പറ്റുള്ളൂ.
അപ്പം ഒറ്റ ഡയലോഗ്, ഞാൻ എന്നെ ആർക്കെങ്കിലും വേണമെന്ന്, ഞാൻ അനാഥനാണ്, എന്നെ ആർക്കെങ്കിലും വേണമെന്ന്.
ആ
അച്ഛനാണ് അനൗൺസ്മെന്റ് ചെയ്യണവൻ്റെ.
അയ്യോ.
ആ അടുത്തായി വിജിത്ത് പി എസ് എന്ന് പറഞ്ഞപ്പോൾ അവൻ പ- അവൻ്റെ അച്ഛൻ എൻ്റെ മുമ്പിൽ വെച്ച് അവൻ പറഞ്ഞ comedy, എൻ്റെ അച്ഛനും അമ്മയും ഇല്ല, എനിക്ക് ആർക്ക് എന്നെ ആർക്കെങ്കിലും വേണമെന്ന്, ഞാൻ അനാഥനാണ്.
ആ അനാഥനാണ്. ആ ആ നുണപറച്ചിൽ മത്സരത്തിൽ.
നുണ പറച്ചിൽ മത്സരത്തിൽ ഓണപ്പരിപാടിയുടെ രണ്ടാമത് വാല് ഇങ്ങനെ വലിച്ച് വായി അതിൻ്റെ വായി കൂടി വലിച്ചെടുത്തിട്ട് എടുത്ത കഥ.
ഓക്കെ ഓക്കെ ഓക്കെ. വേറെ? ആ സി അതെ, അത് ഞാൻ മുന്നേ കേട്ടിട്ടുണ്ടേ.
ഉം.
പു അതായത് കൈയിടിച്ച് പുലിയുടെ വായിക്കൂടി വാലിൻ്റെ അറ്റത്തെത്തിയിട്ട് വലിച്ചിങ്ങെടുത്ത് തിരി ഓപ്പോസിറ്റ്.
പുള്ളിയുടെ വായി കൂടി കൈ എടുത്തിട്ട് വാലിന്റെ അറ്റം പിടിച്ചിട്ട് വലിച്ചെടുത്തത് ഓപ്പോസിറ്റ് എടുത്ത് ഒന്ന്.
അത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ
പിന്നെ വേറൊരുത്തൻ പറഞ്ഞത് നമ്മൾ എല്ലാവരും കൂട്ടുകാർ തന്നെയാണ്. അവർ ആന ഓടി വന്നപ്പോൾ ഇവൻ ആന ഇടങ്കാലിട്ട് വീഴ്ത്തി, ആന മൂന്ന് മറിച്ചിൽ പറഞ്ഞു വീണത്, മൂന്ന് മറിച്ചിൽ വീണു,
ഓ എനിക്ക് വയ്യ. ആന ആന ഓടി വന്നത്തേക്കിനും ഇടങ്കാല വെച്ചിട്ട്
ഇടങ്കാലിട്ട് വീഴ്ത്തിന്നവൻ ഓടി വന്ന ആന ഇടങ്കാലിട്ട് വീഴ്ത്തിയിട്ടുണ്ടെന്ന്.
ആനേനെ, പക്ഷെ ആനനെ. ആ ആ അപ്പോൾ ആന മൂന്ന് മലക്കം പറഞ്ഞത്രേ.
അപ്പൊ മൂന്ന് മലക്കം പറഞ്ഞു വീണ്.
ആ അത് കൊള്ളാം. നീ ഉണ്ടോ ഇങ്ങനത്തെ ആൾക്കാർ കൂടെ?
ഉം, ഉണ്ട്.
ഇതുപോലെ വേറെ നമ്മുടെ ഇവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടാ. നമ്മുടെ ജോലിക്ക് വരുന്നൊരു ചേച്ചിയാണേ. ആ ചേച്ചി ഇതുപോലെ വന്നിട്ട് ഒരുപോലെ പൊട്ടത്തരം എന്ന് പറഞ്ഞാൽ അസാധ്യ പൊട്ടത്തരം പറയും. എല്ലാവരും പൊട്ടത്തരം പറയും, പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ലോക പൊട്ടത്തരം. മീൻസ് പുള്ളിക്കാരിക്ക് പോത്തിനെയും എരുമേനെയും കൂടെ ഒക്കെ രണ്ടായിട്ട് തിരിച്ചറിയത്തില്ല. പൂവൻ കോഴി ഏതാ പെടക്കോഴി ഏതാന്ന് അറിയത്തില്ല. പൂവനാണോ മുട്ടയിടുന്നത് പെടക്കോഴിയാണോ മുട്ടയിടുന്നത് അറിയത്തില്ല. മനസ്സിലായോ? അതായത് ആൺവർഗത്തെ ഒന്നും അറിയത്തില്ല. ഇപ്പം നമ്മൾ പറയത്തില്ലേ പോത്ത്, കാള, അല്ലെങ്കിൽ മൂരി, അല്ലെങ്കിൽ പൂവൻ കോഴി, കൊമ്പനാന, ആടിനാണെങ്കിൽ മുട്ടനാട് ഇങ്ങനെ പറയില്ലേ. ഈ സംഭവം ഈ പുള്ളിക്കാരിക്ക് അറിയത്തില്ല. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞാൽ അതെല്ലാം വേറെ വേറെ സാധനങ്ങളാണ്. അതായത് നമ്മളിപ്പോൾ ആൺ പെൺ ഇങ്ങനെ ഉണ്ടല്ലോ, സ്ത്രീലിംഗം പുല്ലിംഗം ഈ സംഭവം വരില്ലേ. ഇതിനകത്ത് പുള്ളിക്കാരി പറയുന്നത് എന്നാന്ന് വെച്ചാൽ അത് വേറൊരു വിഭാഗമാണ്, വേറൊരു എന്തോ അതിന് പറയുന്നത്, എന്തോരം ബീഫും പോത്തും രണ്ടാണ്, ബീഫും പോത്തും രണ്ടാണ്. അങ്ങനെ പിന്നെ ഒരു പ്രാവശ്യം പുള്ളിക്കാരി കുറേ സാധനം ഉണ്ടല്ലോ, ഞാൻ മറന്നുപോയി. ഓഫീസിലിരുന്നിട്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് പെണ്ണുങ്ങളെല്ലാം കൂടെ കൂടി സംസാരിക്കുന്നതാണ്. പിന്നെ ഒരു സാധനമുണ്ട്, കോതമംഗലത്തേക്ക് പുള്ളിക്കാരി മൂന്നാർ ടൂർ പോകുന്ന സമയത്ത് ഹസ്ബൻഡുണ്ട് കൂടെ. അപ്പോൾ പുള്ളിക്കാരി കോ ആദ്യമായിട്ടാണ് ഈ എറണാകുളത്തുള്ളവർക്കൊക്കെ നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുമ്പോൾ ഭയങ്കര അതിശയമാണ്. അപ്പോൾ പുള്ളിക്കാരി എന്ത് ചെയ്യുന്നറിയോ, ചോദിക്കുകയാണ്, കോതമംഗലമൊക്കെ കഴിഞ്ഞാൽ പിന്നെ നേര്യമംഗലം കഴിഞ്ഞാൽ നല്ല കാടാണ്. അപ്പോൾ ചോദിക്കും, ഇതാരാ ഇത്രയും വലിയ മരങ്ങളൊക്കെ ഇവിടെ കൊണ്ട് നട്ടു വെച്ചെന്ന്. അപ്പോൾ ചേട്ടൻ പറയാം, ഒന്നും മിണ്ടാതിരിടി നിൻ്റെ അപ്പനാടി. മനസ്സിലായി? അപ്പോൾ അത്രയ്ക്കും സത്യം പറഞ്ഞാൽ ഇപ്പോഴും അത്രയും നോളജ്, അത്ര അറിവില്ലാത്ത ആളുകൾ ഇപ്പോഴും ഉണ്ട്, നമുക്കറിയാഞ്ഞിട്ടാണ്. പക്ഷേ ആ സംസാര ഇടപെടലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അയ്യോ എന്താ. പക്ഷെ ഒരുപാട് ആളുകളിങ്ങനെ ചിന്തി നമ്മളിലും ഉണ്ടായിരിക്കും കേട്ടോ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ മറ്റുള്ള ആളുകൾ നോക്കുമ്പോൾ. പക്ഷെ എന്നാലും പൂവനെ പെടയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.